പള്ളിയുടെ പരിസരത്തു പരിസരത്തുകൂടെ നമ്മൾ നമ്മുടെ പുരയിൽ വീട്ടിലേക്ക് പോകും നമ്മുടെ വീട് പള്ളിയുടെ കബറിന്റെ ശ്മശാനത്തിന്റെ മയ്യത്തടക്കുന്ന സ്ഥലത്തിൻ്റെ അപ്പുറത്താണ് നമ്മുടെ വീട് പെട്ടെന്ന് വണ്ടിയിൽ വന്ന് ഹൈവേയിൽ ഇറങ്ങിയിട്ട് നമുക്ക് പള്ളിയുടെ കബറിന്റെ മയ്യത്തടക്കുന്ന സ്ഥലം വഴി കടന്നാൽ അപ്പുറത്ത് കടക്കാൻ കഴിയും ആ പള്ളിയുടെ ഫ്രണ്ടിലൂടെ നടന്നു പോകുമ്പോ അവിടെ മകരുവ് നമസ്കാരം നടക്കുകയായിരിക്കും അല്ലെങ്കിൽ ഋഷ നമസ്കാരം നടക്കുകയായിരിക്കും ആ പള്ളിയിൽക്കാരെ രണ്ടിടക്കാലത്ത് നമസ്കരിക്കുകയില്ല സൈഡിലൂടെ നടന്നു പോകും ആ മസ്ജിദിൽ നമസ്കാരം നടന്നാൽ പോലും ആ ചെറുപ്പക്കാരൻ ആ പള്ളിയിൽക്കാരെ നമസ്കരിക്കാത്ത ഒരു കാലഘട്ടം സ്വഭാവത്തെ നിങ്ങൾ കണ്ടാൽ ഖ്യാമത്തിൻ്റെ അടയാളമാണ് ക്യാമത്തെ പ്രതീക്ഷിക്കലാ പറഞ്ഞു പള്ളികൾക്ക് പോലെ ഉണ്ടല്ലോ പള്ളിക്കല്ലോ പഞ്ഞുണ്ടോ പള്ളികൾക്ക് ഒരു പഞ്ഞമില്ല പള്ളികൾ വഴികൾ ഓറും പള്ളികളാണെന്ന അങ്ങനെ ഉണ്ടാവും പറഞ്ഞു മസ്ജിദുകൾ അധികരിക്കും മസ്ജിദുകൾ അധികരിക്കും എത്രത്തോളം എന്ന് വെച്ചാൽ വഴിയോരങ്ങളിൽ പള്ളികൾ അമിതമാകും അധികമാകും പോലെ പോലെ പള്ളികള് ും പള്ളികളെ ഓടി പിടിപ്പിക്കുകയും എല്ലാം ആലങ്കാരികമായ ശൈലിയിൽ സൂക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം എന്റെ സമുദായം കണ്ടാൽ ഫത്തിമാറും നിങ്ങൾ രക്തച്ചൊരിച്ചിൽ പ്രതീക്ഷിച്ചു കൊള്ളണേ സഹാബത്തെ പള്ളികൾക്ക് വേണ്ടി ഉണ്ടാവല്ലേ പള്ളികളുടെ വരുമാനത്തിനു വേണ്ടി അടി ഉണ്ടാവുമല്ലേ ഇതൊക്കെ തന്നെയാണ് എന്റെ അർത്ഥം പള്ളികൾക്ക് വേണ്ടി പള്ളിയുടെ വരുമാനത്തിന് വേണ്ടി അടി ഉണ്ടാവുകയാണ് ഇത് നമ്മുടെ എ ഗ്രൂപ്പിന്റെ പള്ളി ബി ഗ്രൂപ്പിന്റെ പള്ളി പള്ളി ചാവിട്ട് പൂട്ടുകൂല സമ്മതിക്കുന്നില്ല എത്ര പള്ളി അള്ളാഹുന്റെ പള്ളിയല്ലേ അത് അവനെയല്ല മറ്റേ ആരെ ആരാധിക്കാൻ പാടില്ല അവനെ ആരാധിക്കാൻ വേണ്ടി പള്ളികൾ തുറക്കുന്നില്ലല്ലോ ബാങ്ക് വിളിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ ആരാ സമ്മതിക്കാത്തത് ആ മുസ്ലിമല്ല മുസ്ലിമീങ്ങൾ പള്ളി പൂട്ടിടുകയാണ് ഭയങ്കരമായ പൂട്ടുകൊണ്ട് പൂട്ടിയിട പള്ളികൾ പ്രശുദ്ധ ഹബീബ് പറഞ്ഞ വാക്കാൻ എന്റെ വാക്കല്ല <S -cado> ും നിങ്ങളുടെ പള്ളികൾ നിങ്ങളെ പിടിപ്പിക്കുകയാണ് ആലങ്കാരികമായ നിലയിൽ അടിച്ചു പൊളിച്ചു പണിയുവാൻ എന്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചിട്ടില്ല പള്ളി കൊണ്ട് തങ്ങൾ പറയുകയാണ് സംഭവിക്കുകയില്ല പള്ളികൾ കൊണ്ട് കൊണ്ട് ജനങ്ങൾ നടിക്കുന്ന ഒരു കാലഘട്ടം മസ്ജിദ് ഞങ്ങളുടെ പള്ളി അഞ്ചു കോടിയുടെ പള്ളി ഓ ഞങ്ങൾ നേരിട്ട് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന മാർബിളാണ് നിങ്ങളൊക്കെ എവിടുന്ന് വാങ്ങിയതല്ലേ ഞങ്ങളെ കണ്ട പോലെ ഞങ്ങളുടെ പള്ളിക്ക് ഉള്ളത് ഏഹ് പിന്നെ ഇത്തരം പന്ത്രണ്ട് മാസം ഉണ്ടെന്ന് പറഞ്ഞൊരു കുറച്ചു അതുകൊണ്ട് പന്ത്രണ്ട് മെമ്പർ പിന്നെ പന്ത്രണ്ട് മിനാരള്ള പള്ളിയ ഞങ്ങളുടെ പള്ളി അങ്ങനെ എല്ലാ ഖുർആാനുള്ള കളിയാ എല്ലാ കളി തന്നെയാണ് അല്ല തള്ളിയില്ലല്ലോ

കാഴ്ച വസ്തു പോലെ പ്രദർശിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടം ഇന്ന് ഖുർആാനിന്റെ എക്സിബിഷൻ ഖുറാന്റെ എക്സിബിഷൻ ഒക്കെ നമ്മുടെ കാലഘട്ടത്തിൽ കണ്ടില്ലേ കാണല്ലോ ചെറിയ ഖുർആൻ ഇത് മൂതക്കണ്ണാടി വേണം ഇത് വലിയ ഖുർആൻ ലോകത്ത് ഏറ്റവും വലിയ ഖുർആൻ മനുഷ്യൻ ഇതുകൊണ്ടൊന്നും ഫഹറിക്കാണ് ഖുർആൻ എന്തിനുള്ളതാണ് ഇങ്ങനെ പ്രദർശിപ്പിക്കാനുള്ളതല്ലോ ഖുർആൻ പാരായണം ചെയ്യാനുള്ളതാണ് ഇത് ചെറിയ ഖുർആൻ ഇത് അവിടുത്തെ ഖുർആൻ ഇത് ഒമാൻ്റെ ഖുർആൻ ഇത് എവിടെ നിട്ട് ഇന്ന രാജാവ് എഴുതിയത് ഇത് ഇയാൾ എഴുതിയത് അത് അങ്ങന്റെ കൈ കൊണ്ട് എഴുതിയത് ആരെഴുതി അള്ളാന്റെ കലാമാകുമ്പോൾ നമുക്ക് പിന്നെ സംശയമൊന്നുമില്ലല്ലോ പക്ഷെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യപ്പെടാതെ അതെല്ലാം കൊണ്ട് കണ്ണാടി പട്ടിക്ക തലമാരയിൽ സൂക്ഷിച്ചിട്ട് ജനങ്ങളെ ക്യൂ നിന്ന് പാസ് എടുത്തിട്ട് ജനങ്ങൾ വന്നത് കണ്ട് രസിക്കുകയാണ് ഭയങ്കരമായൊരു ലോകത്തെ ഏറ്റവും ചെറുതും ഏറ്റവും വലുതും സ്വർണലിപിയിലുള്ള ഖുർആൻ അടക്കം പണ്ടുള്ള കാലഘട്ടത്തിൽ എല്ലാം ഇട്ടു എല്ലാണ്ട് ഇതെല്ലാം കണ്ട് നമ്മൾ ഫോട്ടോ എടുത്ത് അല്ലാതെ പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓതാറില്ലല്ലോ അതൊക്കെ നല്ല അലങ്കരിച്ച് നമ്മൾ അങ്ങനെ സൂക്ഷിച്ച് വച്ചിരിക്കുകയാണ് അങ്ങനെ ഒരു കാലഘട്ടം വന്നാൽ ഫത്തിമാറു അലയിക്കും നിങ്ങളുടെ പ്രതീക്ഷിക്കണമേ മറ്റൊരു ഹരിയത്തിന്റെ തങ്ങൾ പറയുകയാണ് ുമായിട്ട് കടന്നു കടന്നു വരും പറയാൻ അള്ളാഹന്റെ കോടതിയിൽ ഒരുപോലെ നാളെ എന്നെ ഹറാബാക്കി കളഞ്ഞുവല്ല എന്നെ പൂട്ടിട്ട് പൂട്ടിക്കളഞ്ഞുവല്ല താഴിട്ട് പൂട്ടി കളഞ്ഞുവല്ല എന്നെ മലീമസപ്പെടുത്തി കളഞ്ഞു റബ്ബേ പള്ളി നാളെ പറയും പള്ളികളൊക്കെ പൂട്ടിയിടോ പള്ളികളൊക്കെ ഗ്രൂപ്പിന്റെ പേരിൽ പ്രശ്നത്തിന്റെ പേരിൽ അടച്ചിട് സ്കരിക്കാൻ വേണ്ടി തുറന്നു കൊടുക്കണ്ട നാളെ ഈ പള്ളികളൊക്കെ അള്ളാഹുവിന്റെ മുന്നിൽ വന്ന് സമാധാനം മറുപടി പറയുകയാണ് പ്രശ്നമില്ല ആപലാതിപ്പെടുകയാണ് പറയുന്ന മറുപടി അവരെ എന്നിലേക്ക് വിടേണമേ പള്ളി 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 കമ്മിറ്റിക്കാരെല്ലാം വരും വരും കേറാൻ കേറാൻ അല്ല ും എന്തെല്ലാം പണികളിൽ ചെയ്യുന്നറിയോ പള്ളിയുടെ കക്കൂസ് മോശമായിട്ട് കിടക്കാൻ കക്കൂസിന്റെ ഡോറിന്റെ കൊളുത്തു പോയിട്ട് ഒമ്പത് മാസമായി ഒമ്പത് മാസമായി ഡോറിന്റെ കൊളുത്തു പോയിട്ട് ഒരു കയറ് കെട്ടിയിട്ടിരിക്കുകയാണ് ആ കഥവില് നമ്മള് ഇറക്കുമതി ചെയ്യുമ്പോ ഇങ്ങനെ പിടിച്ചോണ്ടോ ഇറക്കുമതി ചെയ്യാൻ അതെങ്ങാനും വിട്ടുപോയാ നമ്മുടെ ഇറക്കുമതി എല്ലാം നമ്മുടെ പള്ളിയിലെ കമ്പറ്റുകാരുടെ വീടുകളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കറങ്ങുന്ന കക്കൂസല്ല കറങ്ങി കറങ്ങി സാധിക്കാം മസാജ് ചെയ്യുന്ന കക്കൂസലാണ് അറുപതിനായിരം എഴുപതിനായിരോ ക്ലോസിറ്റിന് ഇങ്ങനെ മസാജ് ചെയ്യും നല്ല മസാജ് ചെയ്യും ഉം പേപ്പറുമായിട്ടല്ല കയറുന്നത് കക്കൂസി കയറുന്നത് പേപ്പറുമായിട്ടാണ് സമയമില്ലല്ലോ അങ്ങനെ കാലമൊക്കെ ഇങ്ങനെ കവിച്ച് വെച്ചോണ്ട് ഇങ്ങനെ വായിച്ചോണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കാം ബ്രേക്ക്ഫാസ്റ്റ് കൂടെ വെണ്ണുമ്പോള് ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്താല് അതിനകത്ത് തന്നെ എഴുതി തിന്ന ഏറ്റവും നല്ല കാര്യമാണ് കക്കൂസിനോടേ മനുഷ്യൻ ചിലവാക്കുന്നത് ആറ് ലക്ഷം ഏഴ് ലക്ഷം റുപ്യ കക്കൂസിന് വേണ്ടി മനുഷ്യൻ ചിലവാക്കുന്ന ഏഴു ലക്ഷം എട്ട് ലക്ഷം റുപ്യ പാവപ്പെട്ടവരോട് വീട് വെക്കാം അവന് അവന്റെ ഇവൻ തൂറാൻ ചെലവാക്കുന്ന പൈസ ഉണ്ടെങ്കിൽ പാവപ്പെട്ടവർ കിടക്കാനുള്ള ഒരു വീടുണ്ടാക്കാം ലക്ഷം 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 രൂപ കക്കൂസ് ക്ലോസറ്റിന്റെ വില ഈ പണ്ട് കളയാൻ നമ്മുടെ ഒരു സാധനം എടുത്തുകൊണ്ട് പോകുന്നത് ന്യൂസ് പേപ്പറിലായിരുന്നു അമ്പവൈസ വിലയുള്ള ന്യൂസ് പേപ്പറിനകത്താണ് നമ്മുടെ സാധനം പക്ഷെ ഇപ്പൊ ആ സാധനത്തിന്റെ ഒക്കെ വിലയെ ഒരു ലക്ഷം രൂപയുടെ പാത്രത്തിനകത്തോടെ സഹായിച്ചു കൊടുക്കുന്ന ഇപ്പോഴത്തെ കാലഘട്ടമാണ് നമ്മുടെ മഹലുകളിലെത്താൻ കക്കൂസുകൾ മഹലുകളിലത്തെ മൂത്രപ്പുരകൾ ഇതെല്ലാം വൃത്തിയാക്കണം നല്ലതുപോലെ അതൊക്കെ ജമാഅത്തിന്റെ ഭാരവാഹികളുടെ ഉത്തരവാദിത്തമാണ് മനസ്സിലാക്കണം അല്ലെങ്കിൽ നാളെ ഇവരെയൊക്കെ വിളിച്ചോണ്ട് നിർത്തേരോ പുള്ളിക്കാരും കമ്മിറ്റിക്കാരെ ക്യൂ നിർത്താ അതാണ് മസ്ജിദ് അള മുന്നിൽ പരാതിപ്പെടുന്നത് ഞാൻ ഒന്നാമത്തെ ലൈറ്റ് ആയിരുന്നു അത് അണഞ്ഞിട്ട് പതിമൂന്ന് വർഷമായി ഒരു കമ്മിറ്റിക്കാരൻ കമ്മറ്റിക്കാരൻ പോലെ തയ്യാറായില്ലവനെ ഫാൻ കറങ്ങാതായിട്ട് എത്ര ദിവസമായി ഒരാൾ പോലും തയ്യാറായിട്ടില്ല മൊത്തം രണ്ടാമത്തെ പൊടി പിടിച്ച് പിടിച്ച് കിടന്നിട്ട് അതൊന്നും വൃത്തിയാക്കാൻ ഒരാൾ പോലും പള്ളി പറയും നമ്മൾ ആരും പറയണ പള്ളി ഹത്യ പറഞ്ഞാൽ അപ്പം പിടിച്ചു വിടും ഇയാളുടെ ജോലിയൊക്കെ മതി ഇവിടെ ചെലന്തി വല അടിക്കണോ അഴുക്ക് മാറ്റണം എന്നൊക്കെ ഞങ്ങൾക്കോളാം നിങ്ങള് പഠിപ്പ് ശരിയാണ് ഒരേമാക്കളുടെ വാക്കുകൾ സ്വീകരിക്കാത്ത ഒരു കാലഘട്ടം വരും അത് അന്ത്യനാളുടെ അടയാളമാണ് من لا سنجاد ما لا يتبع فيه العلم ولا يستحى فيه من الحليم ولا يوقرون الكبير ولا يرحمون الصغير ولا يعرفون معروفا ولا ينكرون منكرًا يقتل بعضهم بعضًا على الدنيا أولئك عليك شرار خلق الله فعليه لعنة الله يا سلمان. െ കുറിച്ച് നടത്തുകയാണ് സൽമാൻ സൽമാൻ ഒരു കാലഘട്ടം എന്റെ സമുദായത്തിന്റെ മേൽ സംജാതമാകും സൽമാൻ